കേസ് എന്തായിരുന്നു വെച്ചാൽ, സംവരണ പ്രകാരം എടുക്കുകയാണെങ്കിൽ 30 ആളെടുക്കണം. ഞാൻ 29-ാമതുകാരനാണ്. 28 ആളെ എടുത്തിട്ടുള്ളൂ. മെറിറ്റ് കിട്ടിയ ആളെ സംവരണത്തിൽ തട്ടിയത് കൊണ്ടാണ് എനിക്ക് കിട്ടാതെ പോയത്. സംവരണം ശരിക്ക് പാലിച്ചാൽ 29-കാരനായ എനിക്ക് കിട്ടുമായിരുന്നേനെ എന്നാണ് അയാളുടെ കേസ്. കോടതി പറഞ്ഞു, പരിശോധിച്ചു. തലനാരഴകറി കോടതി പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് തെറ്റാണ്, നിങ്ങൾ ഈ കണക്കുകൂട്ടൽ തന്നെ തെറ്റാണ്. കോടതി പറഞ്ഞു, സംവരണം 100-ലല്ലേ ശതമാനം, 100-ൽ 10% SC ST, ബാക്കി 40%. ആ 40% 14% പിന്നെ ഈഴവ, 12% മുസ്ലിമീങ്ങൾ, അങ്ങനെ അങ്ങനെ താഴോട്ട് വേണം. അങ്ങനെ 40%, 10% SC ST. അപ്പം ഇതാണ് സബ് റൊട്ടേഷൻ എങ്കിൽ എന്തിനാ 20 യൂണിറ്റിൻ്റെ ഒരു കണക്ക് വേറെ, അത് 100-ലായിക്കൂടെ? വളരെ സിമ്പിളായൊരു ചോദ്യമാണ് കോടതി ചോദിച്ചത്. സംവരണത്തിൻ്റെ റൊട്ടേഷൻ 100-ലാണെങ്കിൽ ഈ അലോട്ട്മെൻറ്റും 100-ലാക്കാമല്ലോ. അതുകൊണ്ട് കോടതി പറഞ്ഞു, നിങ്ങൾ 20 റോസ്റ്റർ വേണ്ട, 50-50. 100 ആളെടുത്താൽ 50 സംവരണം, 50 മെറിറ്റ്. 500 ആളെടുത്താൽ 250 മെറിറ്റ്, 250 സംവരണം. കോടതി വിധി പാസ്സായിട്ട് എത്ര സമയമായെന്ന് അറിയും നിങ്ങൾക്ക്? കഴിഞ്ഞ മെയ് മാസത്തിലാണ്. ഒരു 5-8 മാസം കഴിഞ്ഞു. ഇതുവരെ PSC നടപ്പിലാക്കിയില്ല. PSC സർക്കാരിനോട് ഉപദേശം ചോദിച്ചു, സർക്കാർ മിണ്ടിയില്ല. കാരണം എന്താണെന്നറിയോ? സർക്കാരും PSC അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ അപഹരിക്കുന്നുണ്ട്. അതിപ്പോൾ കോടതി വിധി കൊണ്ട് നിന്ന് പോയെങ്കിലും അപ്പീലിൽ വല്ല ലക്ഷ്യം കിട്ടുമോ നോക്കട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിൽക്കുക സർക്കാരും PSC. ഞങ്ങളതിനെതിരായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ പറയുന്ന എന്താണ്? ഞങ്ങൾ സാമുദായിക വികാരം ഉണ്ടാക്കുകയാണ്. എന്താ സാമുദായിക വികാരം? ചിലരിവിടെ സംവരണത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കേ ഒരു ചാട്ടമാണ്. കൊല്ലങ്ങളോളമായിട്ട് തുടരുന്ന സമ്പ്രദായം എങ്ങനെ പെട്ടെന്ന് അങ്ങ് നിർത്തുക? കൊല്ലങ്ങളോളമായിട്ട് മോഷ്ടിക്കാല്ലേ? കൊല്ലങ്ങളോളമായിട്ട് അപഹരിക്കാമല്ലേ? കൊല്ലങ്ങളോളമായിട്ട് നിങ്ങൾ അപഹരിച്ചു കൊണ്ടിരിക്കുന്നത്, ആ അപഹരണം ഇനി പറ്റില്ല എന്ന് കോടതി പറഞ്ഞാൽ ഇക്കാലം വരെ നടക്കുന്ന സമ്പ്രദായം പെട്ടെന്നങ്ങ് നിർത്തിയാൽ സാമൂഹ്യ പ്രത്യാഘാതം ഉണ്ടാകും എന്ന് പറയുന്നതല്ലേ വിവരക്കേട്? നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇനി മോഷ്ടിക്കാൻ സമ്മതം തരണമെന്നാണോ? പറ്റില്ലെന്നാ കോടതി പറഞ്ഞത്. രണ്ട്, ഇത് എന്താ സമുദായ പ്രശ്നം? ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഏതാണ്ട് 79ഓളം കാറ്റഗറീസ് ഉണ്ട് ഇവിടെ.
ആശാരി, മൂശാരി, തട്ടാൻ, മറ്റ് അങ്ങനെ ഒരുപാട് കാറ്റഗറി. ലത്തീൻ കത്തോലിക്കരുണ്ട്, നാടാരുണ്ട്, വണിക വൈശ്യ സംഘമുണ്ട്, ഈഴവരുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്. ഇതെങ്ങനെ മതത്തിൻ്റെ പ്രശ്നമാകുന്നത്? അപ്പോൾ ഇത് മതത്തിൻ്റെ പ്രശ്നമാണ്, മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് PSC എന്ത് ചെയ്തു? PSC കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഒരു സിറ്റിങ്ങിന് 2.75 ലക്ഷം റുപ്യ ഫീസ് കൊടുക്കുന്ന വക്കീലിനെയാണ് PSC ഏൽപ്പിച്ചിട്ടുള്ളത്. എന്താണ് PSCക്ക് അധികാരം? PSC എന്ന് പറഞ്ഞാൽ അപ്പീലിന് പോകേണ്ട ബോഡിയല്ല. PSC എന്ന് പറഞ്ഞാൽ KSSR പ്രകാരമുള്ള നിയമനം നടത്താനുള്ള റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ്. അവർക്ക് പോളിസി തീരുമാനിക്കേണ്ട കാര്യമില്ല. indian കോൺസ്റ്റിറ്റ്യൂഷൻ PSCയുമായി കൺസൾട്ട് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒരു ലിസ്റ്റുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ആർട്ടിക്കിൾ 16(4) പ്രകാരമുള്ള കാര്യം നടപ്പിലാക്കുന്നതിൽ PSC need not be consulted. അതായത് സംവരണം പോലുള്ള സംഗതി നടപ്പിലാക്കുമ്പോൾ PSCനോട് കൺസൾട്ട് ചെയ്യാൻ പോലും പാടില്ലെന്നാണ്. അങ്ങനത്തെ നിലനിൽക്കുമ്പോൾ ഈ PSCക്ക് എന്താ അധികാരം ഈ പാവപ്പെട്ടവൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ വേണ്ടിയിട്ട് കോടതിയിൽ അപ്പീലിന് പോകാൻ? കോടതി പറഞ്ഞാൽ ചെയ്താൽ പോരെ? അപ്പോൾ PSC ശരിക്ക് കളിക്കുന്നത് രാഷ്ട്രീയമാണ്. PSC ഒരു കാര്യം സൂക്ഷിക്കേണ്ടതുണ്ട്. PSCക്ക് ശമ്പളം കൊടുക്കുന്നത് ചന്തയിലപ്പൻ്റെ മുതൽ കൊണ്ടല്ല, ഈ നാട്ടിലെ നികുതിദായകൻ്റെ പണം കൊണ്ടാണ്. ഈ നാട്ടിലെ മീൻ പിടിക്കുന്ന തൊഴിലാളി, കർഷക തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ഇടത്തരക്കാരൻ, സർക്കാർ ജീവനക്കാരൻ, ഇവൻ്റെ നികുതി പണം കൊണ്ടാണ് ഇവിടുത്തെ PSC മെമ്പർമാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അവൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ നിങ്ങൾ ഔദ്യോഗിക പദവി ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ വിവരമറിയേണ്ടി വരും എന്നവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് അവകാശമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ PSC മെമ്പർമാരെ റിമൂവ് ചെയ്യണം. indian കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഈ PSC മെമ്പർമാരെ തലസ്ഥാനത്ത് നിന്ന് റിമൂവ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അവർക്കതിന് അവകാശമില്ല. സർക്കാർ എന്ത് ചെയ്യുന്നു? സർക്കാർ ഇതിന് കൂട്ടു നിൽക്കുകയാണ്. സർക്കാർ ഇതുവരെ മിണ്ടിയിട്ടില്ല. കോടതിയിൽ അവസാനം പറഞ്ഞു, ശരി, ഇതാദ്യമെങ്ങാനും സർക്കാർ പറഞ്ഞിരുന്നെങ്കിൽ എത്ര രക്ഷപ്പെടുമായിരുന്നു ഇവിടുത്തെ പാവങ്ങൾ. ഇത്തരം കാര്യങ്ങൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടുത്തെ ന്യൂനപക്ഷത്തിൻ്റെ ബന്ധുക്കൾ ഞങ്ങളാണെന്ന് പറയുന്ന ആളുകൾ ഇവിടുത്തെ ന്യൂനപക്ഷത്തെ എന്തുമാത്രം ദ്രോഹിക്കുന്നുവെന്ന് ഗൗരവമായ ചിന്ത നിങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇത് രാഷ്ട്രീയമല്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എതിർത്തവരോട് ഞങ്ങൾ പറഞ്ഞു, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
നിങ്ങൾക്കെല്ലാം അറിയാം, ഇവിടെ MSFൻ്റെ പ്രവർത്തകന്മാർ സൂചിപ്പിച്ചതുപോലെ ഈ ജില്ലയിൽ ഇന്ന് കാണുന്ന എല്ലാ പരിവർത്തനം ഉണ്ടാക്കിയത് muslim ലീഗാണ്. ബഹുമാനപ്പെട്ട CHൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. ഇന്ന് രാവിലെ എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അവരുടെ ഈ കൊല്ലത്തെ ഡയറി അയച്ചു കിട്ടി. സത്യം നിങ്ങളോട് പറഞ്ഞാൽ ആ ഡയറിയിലൂടെ കണ്ണോടിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എത്രയെത്ര എഞ്ചിനീയറിംഗ് കോളേജുകൾ, എത്ര ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, എത്ര BEd കോളേജുകൾ. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു 10-11 കൊല്ലം മുമ്പ് ഒറ്റ BEd college മാത്രമായിരുന്നു ഈ മലപ്പുറം ജില്ലയിൽ. അത് മലപ്പുറം ജില്ലയിലല്ല, ഫറൂഖ് കോളേജ് കോഴിക്കോട് ജില്ലയിലാണ്. ഇന്ന് ആ ഡയറി നിങ്ങളെടുത്ത് മറിച്ച് നോക്കി, ഈ കണ്ട കുന്നിന് മുകളിലൊക്കെ എഡ്യൂക്കേഷൻ കോംപ്ലക്സ് ഉയർന്നു വരികയാണ്. ഇഷ്ടം പോലെ സ്ഥാപനങ്ങളായി, മെഡിക്കൽ കോളേജായി, PG ആയി, കുഞ്ഞാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, മറ്റ് നേതാക്കന്മാരിയ്ക്കുന്നുണ്ട്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, EMA പോലുള്ള സ്ഥാപനങ്ങൾ, എത്ര എത്ര സ്ഥാപനങ്ങളിലൂടെ ഉയർന്നു വന്നു. ആരാണ് ഉത്തരവാദികൾ? നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡയറി എടുത്ത് കൊല്ലം തോറുമുള്ള കണക്കെടുത്ത് പരിശോധിക്കുന്നു. ഇവിടെ നിന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 99% ലീഗിൻ്റെ കയ്യിൽ അധികാരമുള്ള കാലത്ത് കിട്ടിയതാണ്. ഇപ്പൊ ചിലർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു മഅദനിനെ പോലെ. മലബാർ വികസിക്കാത്തത് എന്തേ എന്നാ ചോദ്യം. എവിടെ കിടക്കുകയായിരുന്നു നിങ്ങളൊക്കെ? ഈ മലബാറിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ഒരു തപസ്യ പോലെ അത് ഏറ്റെടുക്കുകയും പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്ത കർമ്മശക്തിയാണ് muslim league. ആ muslim ലീഗിൻ്റെ നേട്ടമാണ് ഇന്ന് പുതിയ തലമുറ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ രംഗത്തും. ഇപ്പം കലോത്സവത്തിലടക്കം മലപ്പുറം ജില്ല മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നാണ് അത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത്. ഇന്നിപ്പോൾ youth ഫെസ്റ്റിവൽ അവസാനിക്കുകയാണ്. ഇവിടെ വലിയ വലിയ പുരോഗമനവാദികളൊക്കെയുണ്ട്. പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിൻ്റെ കുട്ടിക്ക് ഭരതനാട്യത്തിനും കുച്ചിപ്പിടിക്കും വേഷമിടാനും പിന്നിൽ നിന്ന് ആയിരക്കണക്കിന് ഉറുപ്പിക കൂലി കൊടുത്തിട്ട് പക്കമേളക്കാരെ കൊണ്ടുവരാനും നിർബന്ധിക്കപ്പെട്ട ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് കുബേരൻ്റെ കുട്ടിക്ക് മാത്രമാണ് നൃത്ത ഇനങ്ങളിൽ ഇവിടെ മത്സരിക്കാൻ പറ്റിയിരുന്നത്. സമ്പന്നൻ്റെ കുട്ടിക്ക് മാത്രമാണ് ഇവിടെ മത്സരിക്കാൻ പറ്റിയിരുന്നത്. കാരണം പക്കമേളക്കാരെ കൊണ്ടുവരാൻ ആ പാവത്തിന് ഇവിടെ കഴിയും. പക്കമേളക്കാർക്ക് പകരം വെറും 100 റുപ്യ കൊണ്ടൊരു CD ഉണ്ടാക്കി ആ CD പിന്നിൽ വെച്ച് നൃത്തം ചെയ്യാമെന്ന തീരുമാനം ഇവിടുത്തെ പാവപ്പെട്ടവൻ ഉണ്ടാക്കി കൊടുത്ത പ്രസ്ഥാനമാണ് muslim league പ്രസ്ഥാനം. അന്ന് ചെല്ല് പറഞ്ഞു, പക്കമേളക്കാർ എനിക്കെതിരായിട്ട് വലിയ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, ഇതൊക്കെ താലിബാൻ പരിഷ്കാരമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, താലിബാൻ പരിഷ്കാരമല്ല, നിങ്ങൾ കൊട്ടുന്നതിനേക്കാളും ഭംഗിയായിട്ട് CD-യിൽ അടിച്ചോളും, കുട്ടികൾ നൃത്തം ചെയ്തോളും എന്ന് പറഞ്ഞു. ഇന്ന് പാവപ്പെട്ട കുട്ടികൾക്ക് മത്സരിക്കാൻ പറ്റുന്നു.
അവർക്ക് മത്സര ഇനങ്ങളിൽ മുന്നോട്ട് വരാൻ പറ്റുന്നു. എന്തിനധികം പണ്ടത്തെ മാതിരി ഈ youth ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് മൂക്ക് ചീറ്റല്, പോയി നൊലോളിക്കല്, അച്ഛനും അമ്മയാണ് തിരശ്ശീലിന്റെ പിന്നിൽ നിന്ന് മത്സരിക്കുക. കാരണം കലാപരിപാടിക്കല്ല വില. മാർക്ക് കിട്ടിയാൽ കലാതിലകം ഉണ്ടാവും, കലാപ്രതിഭ ഉണ്ടാവും. അപ്പം മെഡിക്കലിനും എഞ്ചിനീയറിങ്ങിനും സീറ്റ് റിസർവേഷൻ ഉണ്ടാവും. അത് പാടെ ഞങ്ങളങ്ങ് എടുത്തു കളഞ്ഞു. ശുദ്ധമായ കല കലയായിട്ട് അവതരിപ്പിക്കട്ടെ. ഈ മൂക്ക് ചീറ്റി അച്ഛനും അമ്മയും പിന്നിന്ന് ചരട് വലിച്ച് കുട്ടിക്ക് പിരിമുറുക്കുണ്ടാക്കുന്ന സംഗതി അങ്ങ് അവസാനിച്ചു. youth ഫെസ്റ്റിവലിൽ വിശുദ്ധമായ കല തിരിച്ചു വന്നു. നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ ലീഗുകാർ പ്രാദേശിക സങ്കുചിത മനോഭാവമുള്ളവർ, വിശാല വീക്ഷണമില്ലാത്തവർ എന്നൊക്കെ പറയുന്ന നിങ്ങളുടെ മുമ്പിൽ വിനീതമായിട്ട് ഈ youth ഫെസ്റ്റ് അവസാനിക്കുന്ന വേളയിൽ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ, വിശുദ്ധ